പരമ്പരാഗത ക്രിസ്തീയ വേഷത്തിൽ ക്രിസ്മസ് ആഘോഷിക്കാനെത്തിയത് വേറിട്ട കാഴ്ചയായി. കൊടകര സിറ്റി സെന്ററിൽ നടത്തിയ ക്രിസ്മസ് ആഘോഷത്തിലാണ് സിറ്റി സെന്ററിലെ വിന്നീസ് മേക്കപ്പ് സ്റ്റുഡിയോ ഉടമ പരമ്പരാഗതമായ ക്രിസ്തീയ വേഷമായ ചട്ടയും മുണ്ടും ധരിച്ച് ക്രിസ്മസ് ആഘോഷത്തിനെത്തിയത്. കാതിലണിയുന്ന മേക്കാമോതിരവും വലിയ കമ്മലും തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞത് വേഷപ്പകർച്ചയ്ക്ക് മോടികൂട്ടി.
ഇത് എൻ്റെ അമ്മാമ്മയൊക്കെയാണ് ഞാൻ എടുത്ത് കണ്ടേക്കണേ. അമ്മാമ്മയൊക്കെ മരിച്ചു പോയി. ഇപ്പം ആ ഇതൊന്നും ആരും നോക്കണില്ലല്ലോ. സാധാരണ വൈറ്റിൽ വൈറ്റ് കളറാണ് എല്ലാവരും ഉപയോഗിക്കുക. പക്ഷെ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതിൽ ചെയ്ത് നോക്കിയതാ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി ചേച്ചി ഇങ്ങനെ ചെയ്ത് നോക്കൂ, വേറെ വെറൈറ്റികളായിട്ട് ചെയ്ത് നോക്കാനാണ് പറയണേ. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയും ഇതിലേക്ക് തന്നെ വരുന്നാണ് പറയുന്നത്. എനിക്കൊരു ഇഷ്ടം തോന്നി, അപ്പോൾ ഞാൻ ചെയ്തതാണ്.
നന്ദിപുരം ആറ്റപ്പള്ളി സ്വദേശിയായ വിനിമോൾ കഴിഞ്ഞ ഇരുപത് വർഷമായി മേക്കപ്പ് രംഗത്ത് നിറസാന്നിധ്യമാണ്. മാർഗം കളി പോലെയുള്ള നിരവധി പ്രോഗ്രാമുകൾക്കും മേക്കപ്പുകൾ ചെയ്തു വരുന്നുണ്ട്. ഭർത്താവ് തോമസ്, അന്ന ഹൈബ, ഏഗ്നൽ എന്നിവർ മക്കളാണ്.